മിഥുനരാശിയിലെ തിളക്കമാർന്ന നക്ഷത്രവും സംഹാരരുദ്രനായ പരമശിവന്റെ ജന്മനക്ഷത്രവുമായ തിരുവാതിരയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം നിങ്ങളുടെ ജീവിതത്തിന്റെ ദിശ മാറ്റി വരയ്ക്കുന്ന വലിയൊരു പരിവർത്തനത്തിന്റെ നാന്ദിയാണ്. രാഹു ദശാനാഥനായി വരുന്ന പരീക്ഷണങ്ങളെ അതിജീവിച്ച് വിജയക്കൊടി പാറിക്കാൻ കെൽപ്പുള്ള തിരുവാതിരക്കാർക്ക് ഈ മാസം പ്രപഞ്ചം കാത്തുവച്ചിരിക്കുന്നത് സമ്മിശ്രമായ അനുഭവങ്ങളാണ്. കണ്ണുനീർ തുള്ളി അടയാളമായി സ്വീകരിച്ചിട്ടുള്ള ഈ നക്ഷത്രക്കാർ ജീവിതത്തിലെ കഠിനമായ ദുഃഖങ്ങളെ പോലും അറിവിലൂടെയും അനുഭവത്തിലൂടെയും മുത്തുകളാക്കി മാറ്റാൻ കഴിവുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തിൽ ചില അനിശ്ചിതത്വങ്ങൾ നിങ്ങളെ അലട്ടിയിട്ടുണ്ടാകാം. എന്നാൽ ഫെബ്രുവരി മാസത്തിന്റെ തണുപ്പുള്ള പുലരിയിൽ നിങ്ങളോട് പറയുന്നത് മറ്റൊന്നാണ്. മാറ്റങ്ങളെ ഭയപ്പെടാതെ സ്വീകരിക്കുക, അത് നിങ്ങളെ പുതിയൊരു ഉന്നതിയിലേക്ക് നയിക്കും. ഒരു വ്യക്തിയുടെ അന്തർലീനമായ കഴിവുകൾ പുറത്തെടുക്കാൻ പ്രപഞ്ചം ചിലപ്പോൾ സമ്മർദ്ദങ്ങൾ ചെലുത്താറുണ്ട്. വജ്രം രൂപപ്പെടുന്നത് കഠിനമായ മർദ്ദത്തിലൂടെയാണെന്നതുപോലെ ഫെബ്രുവരി മാസത്തിന്റെ ആദ്യ രണ്ടാഴ്ചകളിൽ നിങ്ങൾ അനുഭവിക്കുന്ന ജോലിഭാരവും മാനസിക സംഘർഷങ്ങളും നിങ്ങളെ വരാനിരിക്കുന്ന വലിയൊരു ഭാഗ്യത്തിന് പാകപ്പെടുത്തുകയാണെന്ന് തിരിച്ചറിയുക. ബുദ്ധിശക്തിയും തന്ത്രപരമായ നീക്കങ്ങളും കൈമുതലായുള്ള തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മാസം അപ്രതീക്ഷിത കോണുകളിൽ നിന്ന് സഹായഹസ്തങ്ങൾ നീളും. ഈ മാസത്തിന്റെ പ്രത്യേകത എന്നത് നിങ്ങൾ പണ്ട് ചെയ്ത കഠിനാധ്വാനത്തിന്റെ ഫലം അപ്രതീക്ഷിതമായി നിങ്ങളെ തേടി വരും എന്നതാണ്. തൊഴിൽ മേഖലയിലായാലും സാമ്പത്തിക കാര്യത്തിലായാലും ക്ഷമ എന്നത് ഈ മാസത്തിൽ നിങ്ങളുടെ വിജയമന്ത്രമായിരിക്കണം. തിരുവാതിരക്കാർ പൊതുവെ മുൻകോപികളും വാക്ചാതുരിയുള്ളവരുമാണ്. എന്നാൽ ഫെബ്രുവരി മാസത്തിൽ നിങ്ങളുടെ വാക്കുകൾ ഒരു വാളായിട്ടല്ല, മറിച്ച് മുറിവുണക്കുന്ന മരുന്നായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യത്തിലും നിങ്ങളുടെ ചെറിയ വാക്ക് വലിയ വിള്ളലുകളോ അല്ലെങ്കിൽ വലിയ ഐക്യമോ ഉണ്ടാക്കാൻ കാരണമാകും. ആത്മീയതയുടെ തലത്തിൽ നോക്കിയാൽ നിങ്ങളുടെ ഉള്ളിലെ രുദ്രൻ ശാന്തനാകേണ്ട സമയമാണിത്. ഭൗതികമായ നേട്ടങ്ങൾക്കായി ഓടുമ്പോഴും മനസ്സിന്റെ ഒരു കോണിൽ ശാന്തിയും സമാധാനവും നിലനിർത്താൻ പ്രപഞ്ചം നിങ്ങളെ പ്രേരിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നിങ്ങളെ പഠിപ്പിക്കുന്നത് നിർത്തേണ്ടിടത്ത് നിർത്താനും തുടങ്ങേണ്ടിടത്ത് തുടങ്ങാനുമാണ്. നിഗൂഢമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കാനും ജീവിതത്തിന്റെ അർത്ഥം തേടിയുള്ള യാത്രകളിൽ പുതിയ തിരിച്ചറിവുകൾ ലഭിക്കാനും ഈ കാലഘട്ടം സഹായിക്കും. ഈ വീഡിയോയിലൂടെ നാം കടന്നു ചെല്ലുന്നത് തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ അഞ്ച് പ്രധാന മേഖലകളിലേക്കാണ്. നിങ്ങളുടെ തൊഴിൽ എങ്ങനെ മെച്ചപ്പെടും, സാമ്പത്തികമായ കുതിച്ചുചാട്ടം എപ്പോഴുണ്ടാകും, ദാമ്പത്യത്തിലെ അസ്വാരസ്യങ്ങൾ എങ്ങനെ പരിഹരിക്കാം, ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരങ്ങൾ ഈ വീഡിയോയിലൂടെ ഉണ്ടാകും. സർക്കാർ ജോലിയിലുള്ളവർക്കും സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്കും ജോലിഭാരം വർദ്ധിക്കും. എന്നാൽ നിങ്ങളുടെ കൃത്യനിഷ്ഠയും ബുദ്ധിയും ഉന്നത ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടും. മാസത്തിന്റെ രണ്ടാം പകുതിയോടെ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ ഉള്ള ചർച്ചകൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഓഫീസിൽ സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് നന്നായിരിക്കും. ബിസിനസ് ചെയ്യുന്ന തിരുവാതിരക്കാർക്ക് പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ അനുകൂലമായ സമയമാണെങ്കിലും ആലോചനയില്ലാതെ പണം ഇറക്കരുത്.
പങ്കാളിത്ത കച്ചവടങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എന്നാൽ മാസാവസാനത്തോടെ ലാഭവിഹിതം വർദ്ധിക്കും. വിദേശവുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് കൂടുതൽ ഓർഡറുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഫെബ്രുവരി മാസം അനുകൂലമായ മറുപടികൾ ലഭിക്കും. പ്രത്യേകിച്ച് I T, media, അധ്യാപനം, മാർക്കറ്റിംഗ് എന്നീ മേഖലകളിലുള്ളവർക്ക് മികച്ച അവസരങ്ങൾ വന്നെത്തും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള രേഖകൾ ശരിയാക്കാനും അനുകൂലമായ വിസ നടപടികൾക്കും ഈ മാസം വഴിതെളിയും. നിങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ നിന്ന് തടസ്സമില്ലാതെ പണം വന്നെത്തും. കുടിശ്ശികയായി കിടന്നിരുന്ന തുക തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ലോട്ടറി, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ നിന്ന് ഭാഗ്യപരീക്ഷണങ്ങൾക്ക് മുതിരുന്നത് ഈ മാസം അത്ര ഗുണകരമാകില്ല. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കോ വാഹനങ്ങൾക്കോ വേണ്ടി പണം ചെലവാക്കേണ്ടി വരും. കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളുടെ ആരോഗ്യത്തിനായി വലിയൊരു തുക നീക്കിവെക്കേണ്ടി വന്നേക്കാം. അത്യാവശ്യ കാര്യങ്ങൾക്കായി മാത്രം പണം ചെലവാക്കാൻ ശ്രദ്ധിക്കുക. ഭൂമിയിലോ സ്വർണത്തിലോ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ മാസം അനുയോജ്യമാണ്. എന്നാൽ കൃത്യമായ രേഖകൾ പരിശോധിച്ച് മാത്രം മുന്നോട്ടു പോവുക. ചിട്ടി, ലോണുകൾ എന്നിവയിൽ ജാമ്യം നിൽക്കുന്നത് ഈ മാസം ഒഴിവാക്കണം. ജീവിത പങ്കാളിയുമായി ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. പരസ്പര വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കണം. മൂന്നാമതൊരാളുടെ ഇടപെടൽ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കണം. മാസത്തിന്റെ മധ്യത്തോടെ പങ്കാളിയോടൊപ്പം യാത്രകൾ പോകാനും സമയം ചെലവഴിക്കാനും സാധിക്കുന്നത് ബന്ധം ദൃഢമാകാൻ സഹായിക്കും. മാതാപിതാക്കളുടെ ബന്ധം ഊഷ്മളമായിരിക്കും. സഹോദരങ്ങളിൽ നിന്ന് സാമ്പത്തികമായോ അല്ലാതെയോ സഹായങ്ങൾ പ്രതീക്ഷിക്കാം. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലോ വിവാഹ കാര്യത്തിലോ ഗുണപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളും. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി മുൻപുണ്ടായിരുന്ന പിണക്കങ്ങൾ തീർക്കാൻ ഈ മാസം നിങ്ങൾ മുൻകൈയെടുക്കും. പ്രണയിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. വിവാഹത്തെക്കുറിച്ച് വീട്ടുകാരുമായി സംസാരിക്കാൻ പറ്റിയ സമയമാണിത്. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. മാനസികമായി ഏറെ പരിവർത്തനങ്ങൾ സംഭവിക്കുന്ന കാലമാണിത്. ലൗകിക സുഖങ്ങളെക്കാൾ ആത്മീയമായ കാര്യങ്ങളിലായിരിക്കും മനസ്സ് കൂടുതൽ വ്യാപരിക്കുക. ക്ഷേത്ര ദർശനങ്ങൾ, തീർത്ഥയാത്രകൾ എന്നിവയ്ക്ക് ഈ മാസം സമയം കണ്ടെത്തും. ശിവഭജനം തിരുവാതിര നക്ഷത്രക്കാർക്ക് എന്നും ഉത്തമമാണ്. ഈ മാസം പ്രദോഷം, തിങ്കളാഴ്ച വ്രതം എന്നിവ നോൽക്കുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. മനസ്സിനെ ശാന്തമാക്കാൻ ധ്യാനം, യോഗ എന്നിവ ശീലിക്കുന്നത് നന്നായിരിക്കും. അനാവശ്യമായ ഉത്കണ്ഠകൾ ഈ മാസം നിങ്ങളെ അലട്ടിയേക്കാം. ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ആധി വർദ്ധിക്കും. എന്നാൽ ഗുരുസ്ഥാനീയരായ വ്യക്തികളുടെ ഉപദേശം നിങ്ങളുടെ മാനസിക പ്രയാസങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. വായനയിലും കലകളിലും താല്പര്യം വർദ്ധിക്കും. ആരോഗ്യകാര്യത്തിൽ ഒട്ടും അശ്രദ്ധ കാണിക്കരുത്. അമിതമായ ജോലിഭാരം മൂലം ശാരീരിക തളർച്ച അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഭക്ഷണക്രമത്തിൽ കൃത്യത പാലിക്കുക. അമിതമായ ദേഷ്യം രക്തസമ്മർദ്ദത്തിന് കാരണമാകാതെ നോക്കണം. രാത്രികാല യാത്രകൾ പരമാവധി ഒഴിവാക്കുന്നത് നല്ലതാണ്. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കണം. ചെറിയ പരിക്കുകൾ പറ്റാൻ സാധ്യതയുള്ളതിനാൽ യന്ത്രങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് ഈ മാസം കഠിനാധ്വാനം അനിവാര്യമാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസമുണ്ടാകും. സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചെലവഴിക്കുന്നത് പഠനത്തെ ബാധിക്കാതെ നോക്കണം. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് വിജയിക്കാൻ കൂടുതൽ പരിശ്രമം ആവശ്യമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങി അനുകൂല സാഹചര്യം ഉണ്ടാകും.
നിങ്ങൾക്കിടയിലുള്ള അംഗീകാരം വർദ്ധിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ജനപിന്തുണ ലഭിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കുമെങ്കിലും അവരെ അന്ധമായി വിശ്വസിക്കരുത്. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫെബ്രുവരി മാസാവസാനം വളരെ ഗുണകരമാണ്. വസ്തുതർക്കങ്ങളിൽ അനുകൂലമായ വിധി പ്രതീക്ഷിക്കാം. നിങ്ങൾ അറിയാതെ തന്നെ ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുള്ള സമയമാണ്. നിങ്ങളുടെ പ്ലാനുകൾ മറ്റുള്ളവരോട് മുൻകൂട്ടി പറയാതിരിക്കാൻ ശ്രദ്ധിക്കുക. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മാസത്തെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ചില പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. പതിവായി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ധാരയോ ഇളനീർ അഭിഷേകമോ കഴിപ്പിക്കുക. ഓം നമഃശിവായ എന്ന മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. രാഹുവിനെ പ്രീതിപ്പെടുത്താനായി നാഗദൈവങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുക. ശനിയാഴ്ചകളിൽ വൈകുന്നേരം രാഹുകാലത്ത് ദേവീക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിക്കുന്നത് ഉത്തമമാണ്. പാവപ്പെട്ടവർക്കോ അനാഥർക്കോ അന്നദാനം നടത്തുന്നത് കർമ്മദോഷങ്ങൾ മാറാൻ സഹായിക്കും. പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ ഭക്ഷണം നൽകുന്നത് മാനസിക സമാധാനം നൽകും. ഓരോ നക്ഷത്രത്തെയും നാല് പാദങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓരോ പാദത്തിനും അതിൻ്റെതായ സവിശേഷതകളുണ്ട്. തിരുവാതിര ഒന്നാം പാദം നോക്കുമ്പോൾ ഈ പാദത്തിൽ ജനിച്ചവർക്ക് ഉയർന്ന ചിന്തകളും തത്വചിന്താപരമായ താല്പര്യങ്ങളും ഉണ്ടാവും. അറിവ് നേടുന്നതിൽ അതീവ താല്പര്യം കാണിക്കും. തിരുവാതിര രണ്ടാം പാദം, ഇവർക്ക് ഭൗതികമായ നേട്ടങ്ങളിൽ കൂടുതൽ താല്പര്യം കാണും. കഠിന അധ്വാനികളും പ്രായോഗിക ബുദ്ധിയുള്ളവരുമായിരിക്കും. തിരുവാതിര മൂന്നാം പാദം, ശാസ്ത്രീയമായ കാര്യങ്ങളിലും സാമൂഹികമായ പ്രവർത്തനങ്ങളിലും ഇവർക്ക് താല്പര്യമുണ്ടാകും. വളരെ സൗഹൃദപരമായി പെരുമാറുന്നവരുമായിരിക്കും. തിരുവാതിര നാലാം പാദം നോക്കുമ്പോൾ ഈ പാദത്തിൽ ജനിച്ചവർക്ക് സഹാനുഭൂതിയും സ്നേഹവും കൂടുതലായിരിക്കും. വൈകാരികമായി വളരെ ആഴമുള്ളവരും ഭാവനാസമ്പന്നരുമായിരിക്കും. മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം വെല്ലുവിളികളും അതിനൊപ്പം തന്നെ വളർച്ചയ്ക്കുമുള്ള അവസരങ്ങളും നൽകുന്ന ഒന്നാണ്. സാമ്പത്തിക അച്ചടക്കവും കുടുംബത്തിലെ വിട്ടുവീഴ്ച മനോഭാവവുമാണ് ഈ മാസം വിജയത്തിലേക്കുള്ള നിങ്ങളുടെ താക്കോൽ. ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തുകയും ആത്മീയ കാര്യങ്ങളിൽ വ്യാപരിക്കുകയും ചെയ്താൽ ഈ മാസത്തെ അതീവ ഗുണകരമാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം കൈവിടാതെ കാര്യങ്ങളെ വിവേകത്തോടെ സമീപിക്കുക. കാലം നിങ്ങൾക്ക് അനുകൂലമായി മാറും.